ഇങ്ങോട്ട് എല്ലാവർക്കും അപ്പൊ ഹാപ്പി ഓണം. നമ്മൾ ഇനി
സദ്യ ഉണ്ടാക്കാൻ പോകും.
യെസ്,
വീട്ടിലായിരുന്നു നാട്ടിലായിരുന്നു ഒന്നും അറിയണ്ട, ചെന്നിരുന്നാൽ മതിയായിരുന്നു. അപ്പൊ നമ്മൾ ഉണ്ടാക്കണം
ഇപ്പൊ അങ്ങനെ അല്ലല്ലോ, ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത് നമ്മള്.
ഉണ്ടാക്കണം.
ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഞാൻ അരിഞ്ഞു തരാന്ന് പറഞ്ഞു. ഞാനും അരിയും. കൂടുതൽ ജോലി എനിക്കാണ്.
ആ സാമ്പാർ, പരിപ്പ്, കിച്ചടി, പച്ചടിയൊക്കെ ഞാൻ ഉണ്ടാക്കണം.
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണുമ്പോ അറിയാം ആരാണോ ഉണ്ടാക്കുന്നതെന്ന് അല്ലേ?
ചിക്കനായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്.
അപ്പൊ മനസ്സിലായാലും ബാക്കിയല്ല ഞാനാണ് ഉണ്ടാക്കുന്നത്. നമ്മളപ്പോ സദ്യക്ക് വേണ്ടി സാധനങ്ങളെല്ലാം ഇങ്ങനെ ടേബിളിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അല്ല സദ്യക്ക് അല്ല, കറികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയാൻ വേണ്ടിയിട്ട് സാധനങ്ങളെല്ലാം ടേബിളിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാമേ. ഇവിടെയാണെങ്കിൽ എല്ലാ വെജിറ്റബിൾസും കിട്ടാറില്ല. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ കറികളും ഉണ്ടാക്കാം. മിസ്റ്റർ രജുക്കുട്ടൻ അരി വെള്ളത്തിലിടുകയാണ് അല്ലേ രജുക്കുട്ട?
സദ്യ തിന്നണമെങ്കിൽ ഇതൊക്കെ ചെയ്യണം.
ആഹാ, ഞാനും ചെയ്യും. ഇപ്പോൾ എല്ലാം അങ്ങ് തന്നെ ചെയ്യുന്ന പോലെ പറയും. പക്ഷെ ആൾക്കാർ കാണുന്ന മുഴുവൻ രജു ചെയ്യുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം വിഷുവിന് സദ്യ ഉണ്ടാക്കിയപ്പോൾ ഞാൻ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് രജുവിൻ്റെ കയ്യിൽ ഇങ്ങനെ ക്യാമറ റെക്കോർഡ് ചെയ്യാൻ കൊടുത്തിട്ട് റെക്കോർഡ് ബട്ടൺ പ്രസ് ചെയ്തില്ല. നോക്കിയപ്പോൾ രജു മാത്രം എല്ലാം വിളമ്പി എല്ലാം വെക്കുന്ന പോലെ ആയി വീഡിയോ. ഇപ്രാവശ്യം ഞാൻ മേക്ക് ഷുവർ ചെയ്യും എൻ്റെ video record record button press ചെയ്യുന്നുണ്ടോന്ന്. ആദ്യം തന്നെ എനിക്ക് എന്തുണ്ടാക്കണമെന്നുള്ള കൺഫ്യൂഷനായിരുന്നു. പിന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തും പെട്ടെന്ന് ഉണ്ടാക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഈ സ്റ്റാർട്ടിങ് ട്രബിളായിരുന്നു. രാവിലെ മുതൽ ഞാൻ ഭയങ്കര വെപ്രാളവും ടെൻഷനും ഒക്കെ അടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു, എന്തിനാണോ എന്തോ. പക്ഷേ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ഞാൻ പരിപ്പിലാണ് ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. റെജു ആണെങ്കിൽ നല്ല കൂളായിരുന്നു രാവിലെ തന്നെ. അതിനെന്ത് പിങ്കു ഞാൻ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മോട്ടിവേഷനായിരുന്നു. എവിടെ വരെ
അരിയണം,
രജുക്കുട്ട ക്യാബേജ് തോരൻ അരിഞ്ഞു, ഞാൻ പരിപ്പ് വെക്കുന്നു. ഇനിയുണ്ട് കുറേ അരിയ അല്ലേ രജുക്കുട്ട? എന്ത് എനിക്ക് ഞാൻ ഒന്നും കഴിച്ചില്ല.
വിശക്കണം.
രജുക്കുട്ടൻ രാവിലെ ചപ്പാത്തിയൊക്കെ കഴിച്ചു.
എന്നാലും വിശക്കൂലേ.
യാ, എവിടെ പോണ്?
ചിപ്സ്
രാവിലെ എന്നെ മോട്ടിവേറ്റ് ചെയ്ത ആ ശുഷ്കാന്തി ഞാനിപ്പോൾ കണ്ടില്ല കേട്ടോ. പക്ഷേ എന്നാലും ഹെൽപ്പൊക്കെ ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് കോൾസൊക്കെ വന്ന കാരണം ആ വഴി അങ്ങ് പോവും.
എങ്ങനെയൊക്കെ അരിയണത്? ഇപ്പൊ അരിഞ്ഞല്ലേ ഞാൻ. ഇത്രയല്ലേ ഉള്ളൂ അരിയാൻ,
സാധനങ്ങൾ അത്രേ ഉള്ളൂ.
മതി. നമ്മളിപ്പോ ഇത് തോരൻ, അവിയല്, കിച്ചടി, കിച്ചടി, പച്ചടി, ഇത്രയല്ലേ ഉണ്ടാക്കണുള്ളൂ, മതി.
പച്ചടി, ആ
ചിപ്സുണ്ട്, അച്ചാറുണ്ട്, സദ്യ തീർന്നോ?
സാമ്പാർ ഉണ്ടോ?
സാമ്പാർ,
സാമ്പാർ ഉണ്ടാക്കണം.
സാമ്പാറിന് എന്തൊരു കഷ്ണങ്ങളിടും.
അതല്ലേ ഞാൻ പറഞ്ഞ അതില് ആ ക്യാരറ്റ് ഇടാം,
അപ്പൊ അവിയലിന് സാമ്പാർ ഇത് ക്യാരറ്റ്.
അതൊക്കെ തികയും. അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെ എല്ലാം ഉണ്ടാക്കും സദ്യ.
ആ ഈ
രജു ക്യാബേജ് ഇങ്ങനെ അരിഞ്ഞു തന്നിട്ടുണ്ട്. കൈ കൊണ്ടല്ല കേട്ടോ, മറ്റേ ആ സാധനത്തിലിട്ടിങ്ങനെ ആക്കി തന്നതാണേ. അതുകൊണ്ട് നല്ല ഇതായിട്ട് റിപ്പോർട്ട്. ഇനി ഞാനിത് ഉണ്ടാക്കാൻ പോവാണേ, ക്യാബേജ് തോരൻ.
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പണ്ട് ഒക്കെ എനിക്ക് സദ്യയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സദ്യ ഇഷ്ടമെന്നല്ല, എനിക്ക് ചോറ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ. അതുപോലെ തന്നെ എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ്. ട്രിവാൻഡ്രത്തില്ലേ ഒരു എന്താണ് മദേഴ്സ് കിച്ചണോ അങ്ങനെ എന്തോ ഒരു ഒരു ഇതുണ്ടായിരുന്നു. അവിടെ എനിക്ക് എപ്പോഴും സദ്യ കിട്ടുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി വാങ്ങിച്ച് കഴിക്കുമായിരുന്നു സദ്യ. പിന്നെ വീട്ടിലൊക്കെ ഉണ്ടാക്കും, പക്ഷെ ഇതുപോലെ കൊതിയാകുമ്പോഴത്തേക്ക് അവിടെ പോയി കഴിച്ചിട്ടുണ്ട് ഞാനും അമ്മയൊക്കെ നാട്ടിൽ അവധിക്ക് വരുന്ന സമയത്തൊക്കെ. അന്ന് യു എയിലായിരുന്നു കേട്ടോ, ആ സമയത്തുള്ള കാര്യമാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്നു. റെജു ഇപ്പോൾ ഫ്രണ്ട് വിളിച്ചിട്ട് അറ്റൂൾ, നൈനു അങ്ങനെ തന്നെ വിളിക്കുന്നത് കേട്ടോ, അറ്റൂൾ ഫ്രണ്ട് വന്നുകൊണ്ട്, അല്ല ഫ്രണ്ടിൻ്റെ കൂടെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ബാൽക്കണിയിൽ ഇരിക്കുക. പക്ഷെ ക്യാബേജ് അരിച്ച് അരിഞ്ഞ് തന്നിട്ടാണ് കേട്ടോ പോയത്, അതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് കുറച്ച് ഈസിയായി. ആരെങ്കിലും അരിഞ്ഞ് തരാണെങ്കിൽ നല്ല എളുപ്പമാണ് ചെയ്യാനായിട്ട്. പരിപ്പ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്.
Hi guys, my favorite food is sadya.
ഇപ്പൊ സദ്യയായി. നേരത്തെ മെക്ഡോണൾഡ്സ് എന്ന് പറഞ്ഞ കുട്ടിയാണ്. ഇവിടെ ഇരിക്കും, മമ്മ മമ്മ കാര്യം ചോദിക്കട്ടെ. Why you like sadya?
It's because there's leaves I can eat. Super.
And then Nainu, നൈനുവിൻ്റെ favourite favourite കറി ഏതാ സദ്യയിൽ?
The pink curry
ഏതാ? ബീട്രൂട്ട് പച്ചടി. ആ and then
and rice and papadum.
rice and then
Like I took take all of the papadum and then like just crush it and then I can eat it so good. I did I did that in like uh when we were eating like in Onam.
and you Onam celebration, yeah.
Yeah, yeah,
And then you like parippu also, right?
yeah.
Say parippu.
Shambhu അളിയാ,
What's parappa?
That yellow one. You like that?
Oh yeah, yeah, parappa.
Yeah.
അളിയാ, ഞാൻ നിന്നെ നിന്റെ Status കണ്ടിട്ട് വിളിക്കണമെന്ന് വിചാരിച്ചാണ്.
I like parappa.
നീ നാളെ എത്തിയല്ലേ? അളിയാ, ഇല്ലല്ല ശംഭു, വണ്ടിയോട് നീ വീട് വീടെത്തിട്ട് വിളി, വീടെത്തിട്ട് വിളി.
കൂട്ടുകാരോട് സംസാരിക്കുമ്പോൾ എന്തൊരു സന്തോഷം. എന്നോട് മാത്രം ഇച്ചിരി ടോക്ക് ടു മീ പറയുമ്പോൾ അത്ര പോരാ. ചുക്കുട്ടാ, ടോക്ക് ടു മീ. ചുക്കുട്ടാ, ചുക്കുട്ടാൻ,
കമ്മിങ്.
Talk to me.
ഞാൻ ഒരു കാര്യം കണ്ടിരിക്കുന്നു.
ഓ ഭയങ്കര ഭയങ്കര ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. എൻ്റെ കൂടെ കുറച്ച് ടോക്ക് ടു മീ ചെയ്യും.
ആ, ഇത് കണ്ട, വ്ളോഗിങ് ആണ് കണ്ട, ഫുൾ ഫുള്ള് വ്ളോഗിങ്.
ഹായ് അറ്റൂൽ. ഇതാണ് ഇതാണ് അറ്റൂൽ. നൈന് വിളിക്കുന്നുണ്ട് അറ്റൂൽ.
ഇവരാണ് പിടിയുള്ള പിടിയിട്ടാ പുള്ളി
അയ്യോ അതാരാ അജുക്കുട്ട?
ഹാരിസ്,
ഇതാണ് അജുക്കുട്ട ഫ്രണ്ട്സ് ഹാരിസ്. ഇത് പപ്പു കസിൻ, ഇത് അറ്റൂൽ ഫ്രണ്ട്. ഇതാരാ?
അത് രഞ്ജി.
ഹായ് ഹായ് രഞ്ജി ചേട്ടാ. കണ്ടോ, ഇതൊക്കെയാണ് ഫ്രണ്ട്സ് ആൻഡ് കസിൻസ്.
I did.
ആ, ഇവളതാ.
Oh no.
ആര് കൊച്ചനാ? കൊച്ചുറങ്ങിയാ?
അങ്ങനെ പരിപ്പിൻ്റെ കൂടെ ഞാൻ തേങ്ങയൊക്കെ അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി അത് കിടന്ന് തിളയ്ക്കട്ടെ. ഇനി അടുത്ത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് ഇതിനകത്തിട്ടിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കും. അപ്പോൾ പിന്നെ കുറച്ചുകൂടി ഈസി ആവും അത് വേവാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈ പച്ചടി കിച്ചടി ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഹായ് കുട്ടാ, ഞാൻ പരിപ്പ് വെച്ചേ. അപ്പോൾ പരിപ്പ്, ക്യാബേജ് ഇതൊക്കെ ഞാൻ വെച്ചു. പണ്ടൊക്കെ ഞാൻ സദ്യയുടെ എല്ലാ കറികളൊന്നും കഴിക്കില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ എല്ലാം ഞാൻ കഴിക്കും. എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ, പ്രത്യേകിച്ച് ഈ നാടൻ വിഭവങ്ങളൊക്കെ.
Mama, Sadhya ayo.
ഇല്ല.
<laughs> I'm excited, that's why I'm asking.
Okay നൈനു, മമ്മ വിളിക്കാം കേട്ടോ.
Uh.
അങ്ങനെ ബീട്രൂട്ട് പച്ചടിയും റെഡി ആയിട്ടുണ്ട്. രജു ദേ വീണ്ടും ഫോൺ വന്നിട്ട് ആ വഴി പോയിട്ടോ. ഇതാണ് ഞാനാണ് ഫുള്ള് ഓണം സദ്യ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയും. അപ്പം ഞാനാണെ നിങ്ങൾ കണ്ടല്ലോ ആരാണ് ഉണ്ടാക്കുന്നതുള്ളത്. ഞാൻ കാണിച്ചു തരാം. സദ്യ ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാണ്, നോക്കണേ.
ഇരുപത്തിനാല്.
നമ്മൾ ഫ്രണ്ട്സിനോടെയും കസിൻസിനോടെയൊക്കെ സംസാരിക്കും, ഒരു പ്രത്യേക വൈബ് തന്നെയാണ് അല്ലേ? ഞാനിതുപോലെയാണ്. എനിക്ക് കോൾ വരുമ്പോൾ ഞാൻ ഇതുപോലെ പോയിരുന്ന് സംസാരിക്കും എൻ്റെ ഫ്രണ്ട്സും കസിൻസും ഒക്കെ വിളിക്കുമ്പോൾ. രജുവിനെ പ്രതീക്ഷിച്ചിരുന്ന കാര്യം നടക്കൂലെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ സ്ഥലം വിട്ടു. ഇനി അവിയലിന് അരിയാൻ പോകണം. രജുവിനെ കാണാനില്ല, ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ഹെൽപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് കാണാനില്ല. ഇനി നമുക്ക് വെണ്ടയ്ക്ക പച്ചടി ഉണ്ടാക്കാം. ഇത് പച്ചടിയാണോ കിച്ചടിയാണോ എന്ന് പറയേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. വെള്ളരിക്ക കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ വെണ്ടയ്ക്ക വെച്ചിട്ട് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇത് കുറച്ചൊന്ന് സോട്ട് ചെയ്തിട്ട് വേണം തേങ്ങയൊക്കെ അരച്ചൊഴിക്കാൻ.
ശരി, ഹാപ്പി ഓണം രഞ്ജി, ബൈ. ബ്രോ അറിയാം അതില് പപ്പു ബൈ.
എവിടെ? ഇവിടെ വരൂ.
ഇത് നേരെ തീർന്നില്ലേ?
ആ കണ്ടോ, ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ ആ ബെഡിൽ കിടന്നങ്ങ് കിടക്കുകയാണ്.
എന്റെ ഗായ്സ് വിളിച്ചോട്ടോ.
എന്നോട് ടോക്ക് ടു മീ ചെയ്തില്ല ഇതുവരെ.
എന്റെ ഗായ്സ് വിളിച്ചോട്ടോ. എന്ത് ചെയ്യണത്?
അവരോടൊക്കെ ടോക്ക് ചെയ്യുമ്പോ അത് ഞാൻ എന്തെങ്കിലും ചെയ്യും. അവ- ആ- അവരോട് ടോക്ക് ചെയ്യുമ്പോ ഭയങ്കര സംസാരം. എന്നോട് ടോക്ക് ചെയ്യുമ്പോ എന്താ അധികം ടോക്ക് ചെയ്യാത്തത്?
നമുക്ക് നൂറ് കൂട്ടം മറ്റേ അയവിറക്ക.
എനിക്കും ഉണ്ട് പറയാൻ, എനിക്കുണ്ട് ടോക്ക് ചെയ്യാൻ. ചുമ്മാ എനിക്ക് ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിയെന്നറിയോ, എന്തൊക്കെ ഉണ്ടാക്കിയെന്നറിയോ?
ഞാൻ കൊല്ലം കൊണ്ടേ
കൂട്ടം ഒന്നും ഉണ്ടാക്കിയില്ല.
ഞാൻ അരിഞ്ഞതില്ലല്ലോ, ഹെൽപ്പ് ചെയ്തില്ലേ?
ഞാൻ കാണിച്ചു കൊടുക്കും. എന്റെ കുട്ടി ഫുൾ ടൈം ഫോണിൽ സംസാരിക്കും. പിന്നെ ആ ആ കഷ്ണം തെറ്റായിട്ട് കട്ട് ചെയ്ത് ഏതെന്നറിയോ, അവിയലിന്.
ഇതെന്ത്?
പിന്നെ ഞാൻ അതിനെ ശരിയാക്കി.
നീളത്തെ കട്ട് ചെയ്യണോ?
ഇനിയിപ്പോ ഞാൻ കട്ട് ചെയ്തു. ഇനി മറ്റേ ഏത് അത് വേണ്ട, ഒന്നും ചെയ്യാൻ പറ്റൂല.
അപ്പൊ ഇതാ ഈ ക്യൂബ്സ്.
അങ്ങനെ വെണ്ടയ്ക്ക പച്ചടിയും റെഡിയായി. എനിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് കഴിച്ചോളാൻ വയ്യ. പക്ഷേ ഇനിയും സാധനങ്ങൾ ഉണ്ടാക്കാൻ കിടക്കുകയാണ്. ഞാൻ ഇത്രയും ജോലി ചെയ്തുകൊണ്ട് എന്നെ പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് റെജു എന്നെ ഹെൽപ്പ് ചെയ്തു. നല്ല വൃത്തിയായിട്ട് പാത്രമൊക്കെ കഴുകി വെച്ച് തന്നു. ഇനി എനിക്ക് ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ മതിയല്ലോ.
ചുക്കുട്ട പായസം ഉണ്ടാക്കും. അതെ രജുക്കുട്ട, എനിക്ക് പായസം വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് രജുക്കുട്ട ഉണ്ടാക്കും അല്ലേ?
ഈ ഉണ്ടാക്കുന്ന സാമ്പാറിന് വേണ്ടിയിട്ടാണ്. സാമ്പാർ കഷ്ണങ്ങൾ എനിക്ക് കിട്ടിയ കഷ്ണങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടാണ് ഈ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ചൊരു ക്ഷീണമായി. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ, കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റെജു ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ ഞാൻ റെജുവിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കും. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ എണീറ്റ് പോകണമല്ലോ, അടുപ്പത്ത് സാധനങ്ങൾ ഇരിക്കുകയല്ലേ, അപ്പോൾ പോകണം. സാമ്പാർ നല്ല വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ല മണവും വരുന്നുണ്ട്. സൈഡിൽ നമ്മുടെ പായസം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അവിയലിൻ്റെ പരിപാടിയാണ്.
ചുക്കുട്ട, നമ്മളപ്പോ ഫൈനലി സദ്യയൊക്കെ ഉണ്ടാക്കി.
ഉം.
സദ്യയൊക്കെ ഉണ്ടാക്കി കാണിച്ചു തരാം നിങ്ങക്ക്.
കണ്ടോ, പപ്പടം, പായസം, പിന്നെ നമ്മൾ മട്ടയുടെ റൈസാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ബീട്രൂട്ട് പച്ചടി, വെണ്ടയ്ക്ക പച്ചടി, പച്ചടിയാണോ കിച്ചടിയാണോ എന്തോ, പിന്നെ ക്യാബേജ് തോരൻ, സാമ്പാർ, അവിയൽ, പരിപ്പ്, മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, പുളിയിഞ്ചി, ഇത്രയാണ് കേട്ടോ റെഡിയാക്കിയത്.
വിശക്കണം, വിശന്ന് ചാവ് ചാവാറായി, ഏകദേശം ചത്ത്.
ഉം അപ്പൊ ഇനി നമുക്ക് കഴിക്കാം. ഇനി ഇലയൊക്കെ എടുത്ത് വെക്കട്ടെ.
I know this is gonna be super.
വിളമ്പാൻ റെജു ആണ് മിടുക്കനെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ റെജുവിനെ തന്നെ ഏൽപ്പിച്ചു. കാരണം എനിക്ക് വീഡിയോ എടുക്കണം. റെജുവിൻ്റെ കയ്യിൽ ഇനി അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നേരെ റെക്കോർഡ് ബട്ടണും പ്രസ് ചെയ്യത്തില്ല, അവസാനം വീഡിയോ ഒന്നും പതിയത്തുമില്ല.
Hi! I am so excited.
ഉം.
This is mine. My parents didn't put curry yet. Thank you.
അങ്ങനെ നമ്മൾ മൂന്നുപേരും കൂടെ ആയിരുന്നു സദ്യ കഴിച്ചു.
സദ്യ കഴിച്ച് കിറുങ്ങിയിരിക്കുകയാണ്.
അയ്യോ, ഇനി ആനയെ വിളിക്കാൻ ഞാൻ കുതിരയെ വിളിക്കൂലേ?
അയ്യോ ചത്ത് ഹെവി ആയിപ്പോയല്ലേ. അപ്പൊ ബൈ. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഓണം.
ബായ്. ഓണാശംസകൾ എല്ലാവർക്കും.
അപ്പൊ bye
Time to sleep. Bye.
Bye.